നമ്മൾ കുറെ സസ്പെൻസ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അതറിയാതെ ഞാനിപ്പോ പറഞ്ഞു പോയാല്.
ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞോട്ടെ, നമ്മുടെ യൂട്യൂബ് ഫാമിലി 2 മില്യൺ ആയില്ലേ?
പറഞ്ഞോ. ആ
അതുകൊണ്ട് എല്ലാവരും കമന്റ് ചോദിക്കാറില്ലേ നമ്മുടെ ഒരു സൈക്കിൾ തരോ പ്ലീസ് തരോ എന്നൊക്കെ ചോദിക്കില്ലേ?
ആ കൊടുക്കണോ
നമുക്കൊരു സൈക്കിൾ കൊടുത്താലോ നമ്മുടെ?
കൊടുക്കാം.
സച്ചുക്കുട്ടാ?
ആ
ആ പക്ഷെ നമ്മൾ ഉപയോഗിച്ച സൈക്കിൾ നമ്മൾ ഓടിച്ച് അതിൻ്റെ എന്തെങ്കിലുമൊക്കെ പോയി അങ്ങനെയൊക്കെയുള്ള സൈക്കിളല്ലേ നമ്മളെല്ലാം ഉപയോഗിക്കുന്നതല്ലേ. അപ്പൊ അത് കൊടുത്തിട്ട് കാര്യമുണ്ട്. നമ്മൾ ഒരാൾക്കൊരു സാധനം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലത് കൊടുക്കണ്ടേ?
ആ, അപ്പൊ പുതിയൊരു സൈക്കിൾ കൊടുത്താലോ?
പുതിയ സൈക്കിൾ കൊടുക്കണം.
ആ
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ അങ്ങനെ യൂട്യൂബ് ഫാമിലി 2 മില്യൺ ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ് ഒരു സൈക്കിള് ഒരാൾക്ക് കൊടുക്കണം എന്നുള്ളത്. അപ്പൊ നമ്മൾ അതിനുള്ള ഒരാളെ കണ്ടുപിടിച്ചിട്ട് ഒരു പുതിയൊരു സൈക്കിൾ വാങ്ങിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണല്ലേ?
ആ കൊടുക്കാം. വാ, ഇപ്പൊ തന്നെ വാ.
അത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരാൾക്ക് വേണ്ടി ഒരു സാധനം ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പം ഞങ്ങളുടെ ഈ സന്തോഷത്തിൽ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം. അപ്പം ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ആ, ഇനി നിങ്ങൾ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം.
അപ്പം നമ്മളിത് വലിയ വീഡിയോസാണ് ഇനി ഇടാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉറപ്പായിട്ടും വേണം. ഇതെന്തായാലും ഒരു സന്തോഷമുള്ളൊരു വീഡിയോയിൽ തുടങ്ങാമെന്നാണ് നമുക്ക് വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു 2 മില്യൺ നിങ്ങൾ തന്ന സപ്പോർട്ടാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു വിജയം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ഇനിയും ഞങ്ങൾക്ക് മുമ്പോട്ട് നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ നമുക്ക് പോയി സൈക്കിളൊക്കെ വാങ്ങിച്ചോണ്ട് വരാം.
ആ, പോയാലോ?
വാ.
വാ.
വാ, പോയേക്കാം, വാ.
നമുക്ക് ഡെക്കാത്തലോണിൽ നോക്കാം.
ഡെക്കാത്തലോണ് പോയി നോക്കാം.
ആ, ഡെക്കാത്തലോണിൽ പോ.
നമുക്ക് നമ്മൾ വിചാരിക്കുന്ന ടൈപ്പ് സൈക്കിൾ കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കാം കേട്ടോ.
ആ, വാ.
ആ അവിടെ പോലെ
അപ്പൊ നമുക്ക് റെഡിയാവും. നിന്റെ പാൻറ് ഒരാൾ ഉടുപ്പ് പോലും കാണുന്നില്ല.
രണ്ടുപേരുണ്ട്.
ആ, അതെ.
ഞാൻ എടുത്തോണ്ട് തരാം.
ഇത് സച്ചുവിന് ഉടുപ്പാ.
അത് അവരുടെ കൂടെ ഇത് മാറ, പെട്ടെന്ന് മാറണേ.
ആ, മാറിട്ട് ഇതല്ലേ, ഇത് മാറിട്ട് വരാം, വാ.
മറ്റേ അവിടെ കാണും.
ആ thank you thank you. എന്റെ മറ്റേ ബാഗിനകത്തില്ലേ ഒരു മുട്ട് സൂചി ഇരിപ്പുണ്ട്, മറ്റേ തല ഇവിടെ കുത്തത്തില്ലേ, അത് തപ്പി എടുക്കണ. കയ്യെ കൊള്ളല്ലേ, ബാഗിൽ കൈയിടുമ്പോ കയ്യെ കൊള്ളരുത്. ഈ ഡ്രസ്സ് എങ്ങനെ ഉണ്ട്? കൊള്ളാം. ആ അപ്പൊ ഞാൻ ഇതിട്ടപ്പോ എന്റെ പാന്റിന്റെ ഒരു സൈഡ് ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പൊ അതൊന്ന് തയ്ച്ച് കഴിഞ്ഞപ്പോഴാ ശരിയായി. അതുകൊണ്ടൊരു കുഴപ്പമില്ലല്ലോ, സെറ്റല്ലേ? കിട്ടിയോ? അല്ല, അതെല്ലാം കൂടെ വലിച്ചു വാരി കളയല്ലേ എന്റെ പൊന്നെ. ഒരു സെറ്റി എടുക്കാൻ പറഞ്ഞാണ്.
ഇവിടാണോ?
ആ പിന്നല്ലാതെ എവിടാ? നീ കാണുന്നില്ലേ? എനിക്കൊന്ന് വണ്ടിക്കകത്തിരിക്കുവാ തോന്നുന്നു.
ആണോ?
ആ നിന്നെ വിട്ടാലും ഇതൊക്കെ. ആ കിട്ടിയ ശരിയായെന്ന് നോക്കിയേ.
ആ, കിട്ടി കിട്ടി കിട്ടി. ദേ ദേ ദേ.
അത് മതി, ഒരെണ്ണം മതി. ഇത് ശരിയായെന്ന് നോക്കിയേ,
ബാബു
ബാ. ആ, ശരി.
പെട്ടെന്ന് വരുന്നേ.
കൊള്ളാവോ? അത് തലമുടി ജീവിക്കോ ഒന്ന് പോയി പെട്ടെന്ന് ഇറങ്ങിക്കോ.
വാ,
ഇനി അല്ല പിന്നെ മഴ വരും. ഇറങ്ങിയോ സച്ചു?
ആ
മുടിയിലൊന്ന് ഇത് ചെയ്തേ. ഉമ്മ ഒന്ന് ഫോൺ എടുത്താ പറയട്ടെ.
ചേട്ടാ, ചീപ്പാണോ?
ആ, ഇതെന്റെ
മറ്റേതാ മറ്റേ പെട്ടെന്ന് ചേട്ടാ.
അത് പക്ഷേ
അതിന്റെ തേച്ചിട്ടുണ്ട്, ഇതാണ്ട്.
നിക്കേ, ഞാൻ തേച്ച് തരാം. നീ തേച്ചിട്ട് അതിനകത്തൊന്നും ആയില്ല.
ഫ്രണ്ട്സ്, ഞങ്ങളുടെ മുടിയിൽ എപ്പോഴും ഭയങ്കര ചെടയാ.
ഇത്ര മുടിയുള്ളതുകൊണ്ടായിരിക്കും കേട്ടോ വേഗം വേഗം ചെടയാവുക. ഇപ്പൊ ഇവന്മാർക്ക് എപ്പോഴും ഞാൻ ഒരു സിറം ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ട്,
വല്ല വേല ചേട്ടാ കളയുമ്പോ.
ഇവന്മാർക്ക് ഏറ്റവും കെറിവുള്ളൊരു പരിപാടിയാണ് ഈ മുടിയെ തൊടാൻ വിളിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞ് ഒഴിയാൻ പറ്റുമോ അങ്ങനെ തന്നെ ഒഴിഞ്ഞുകൊണ്ടിരിക്കും. എന്തൊരു കാര്യം പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മാറിപ്പോയിക്കൊണ്ടേയിരിക്കും.
അമ്മ എന്റെ കണ്ണാടി
ഇനിയിപ്പം മുടിക്കകത്ത് ഈ വെക്കേഷനൊക്കെ ആയപ്പോഴത്തേക്ക് മുടി സെറ്റാക്കാൻ വരാമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. എല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കാം. പോവാം നമുക്കിനി.
ആ പോ.
ചീകട്ടെ ചീകട്ടെ ചീകട്ടെ, ഒറ്റ മിനിറ്റ്.
സെറ്റാക്കാൻ പോവാ.
എന്റെ
സുന്ദരനാവണ്ടേ? എന്റെ മുടി ബൈക്കിലോട്ട് ചെയ്യട്ടെ.
ഫ്രണ്ട്സ്, എന്റെ മുടി എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
സെറ്റായോ? ഞങ്ങളെ അപ്പം പുതിയ സൈക്കിൾ വാങ്ങിക്കാൻ പോകാനുള്ള ഞങ്ങളുടെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്? അടിപൊളിയായിട്ടുണ്ടല്ലേ? സ്വന്തമായിട്ട് നമ്മളെ പോയെത്താൻ വേറെ ആരും വരരുത്. വാങ്ങി ബാഗ് എടുത്തോണ്ട് വരാം.
ആ
ഇങ്ങനെ ക്യാമറ കൊണ്ട് ഇരുന്നാ പോരാ, വാ ഇറങ്ങി വാ.
തല
അങ്ങോട്ടൊന്ന് ഇതാ വന്നിട്ട് ചെയ്തുതരാം.
ഇത് വേണ്ട, ഇത് കൊള്ളൂല.
എടാ ഇത് കൊള്ളത്തില്ല. അപ്പാപ്പൻ സ്റ്റൈല് സെറ്റ് ചെയ്ത് നോക്കിയതാ.
എനിക്കിതാണ് ഇഷ്ടം.
ഇതെന്തുവാ? ഇത് ചൂടാക്കാൻ മുമ്പേ ഇവരെ മറ്റേ ജെല്ല് വെച്ചിങ്ങനെ ഒട്ടിച്ചു കൊടുത്താലോ, അത് പൊളിയായിരിക്കും അല്ലേ? വാ.
മനുഷ്യനെ ഇട്ട് എറിഞ്ഞു കൊല്ലോ. ഇങ്ങോട്ട് ഇറങ്ങി വാ, പോകുന്നില്ല. വാ വാ വാ,
ഇതെടുത്തോ?
വാ അങ്ങോട്ട്.
ഇതൊക്കെ ഗോപ്രോ കൂടി
എല്ലാം കൂടെ സമയത്ത് ഇന്നിപ്പോ താമസിക്കത്തില്ല നമ്മള്.
വാ.
എല്ലാ കാര്യങ്ങളും നടക്കണേ. ശരിപ്പോ അപ്പൊ ഞങ്ങള് സൈക്കിൾ വാങ്ങാൻ വേണ്ടിയിട്ട് പോവാം.
ചെരുപ്പ്.
അപ്പൊ നമുക്കിനി ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് കാണാം.
യെസ്, പോയാലോ?
അതിനിടയ്ക്ക് എന്തെങ്കിലും വിശേഷം വരുവാണെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾക്ക് റെക്കോർഡ് ചെയ്യുന്നതായിരിക്കും. ഡെക്കാത്തലോൺ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തിനാ വന്നേന്നൊക്കെ ഇപ്പോഴും അറിയാമല്ലോ അല്ലേ?
ചാടിട്ടാണല്ലോ.
എന്തുവാടാ ദേഹത്ത് അഴുക്കാക്കരുത്. ഇതെന്നാ മൂത്രസഞ്ചിയോ? വെള്ളം വീഴ വീഴും. രണ്ട് ഫ്ലിപ്പ് വേണേ അടിച്ചിട്ടിറങ്ങി വാ. വെയിലത്ത് നിൽക്കാൻ വയ്യ.
എന്നെ പൊക്കിക്കേ, എന്നെ പൊക്കിക്കേ.
ഓ നിനക്ക് തന്നെ കേറാൻ അങ്ങോട്ട് കയറി പോടാ. ഫ്ലിപ്പ് അടിച്ചിട്ട് വാ. വെയില് വെയില്. ഫ്രണ്ട്സ്, ഇവന്മാരെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാ കിട്ടത്തില്ല. ഈ സാധനത്തിൽ ട്രാമ്പുലിനിൽ നിന്ന് ഇവന്മാരെ പിടിച്ചോണ്ട് പോകാൻ വലിയ പാടാ. വായോ വാ വാ വാ, നമുക്ക് പോയി നോക്കിയിട്ട് വന്നിട്ട് ഇനി കളിക്കാമെന്ന് ഞാൻ അവന്മാരോട് പറഞ്ഞ് ഒന്ന് പിടിച്ചോണ്ട് പോട്ടെ.
നിൽക്കാറും കൂടെ
വാ വാ വാ, ഒരു രണ്ട് ഫ്ലിപ്പ് അടിച്ചോ.
കൂടെ.
ആ വായോ,
ഇവിടെ വെച്ചോ.
വാ വാ വാ.
നമ്മള് വന്ന സാധനം നോക്കണ്ടേ? ഫുൾ മാറ്റി.
എന്തുവാ
ഉണ്ട്
മറ്റേ പേപ്പറല്ലേ
പോടാ.
ഇത് ഫുള്ള്
അത് വീഴുമ്പോ സൗണ്ട് കേൾക്കാം.
ആ അത് കൊള്ളാം കേട്ടോ.
അമ്മ, അമ്മ, അമ്മ.
ഇവന്മാരിവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതാണ് അവസ്ഥ. കരിമ്പുകാട്ടി ആന കയറി പോലെ ഇരിക്കും.
ആളിത്രേ ഉള്ളൂ, ആളിത്രേ ഉള്ളൂ.
ആ അത് കൊള്ളാം കേട്ടോ. ഇത് മതിയായിരിക്കുമല്ലോടാ എനിക്ക്.
ആ ഇത് മതിയായിരിക്കും. ആ ഇതേ അവന് ഓടിക്കാൻ പറ്റൂ.
ഇതല്ലേ പറ്റുള്ളൂ.
ആളിത്രേ ഉള്ളൂ.
പറ്റുമെന്നിരുന്ന് നോക്കിയവാ.
പിടി.
ഞാൻ അത് പിടിച്ചാ പിടിച്ചോ. നീ ഇരിക്കുമ്പോ നിനക്ക് എത്ര സൈസ്? എത്ര? 20.
ഇല്ല, അവനെ ഇച്ചിരി വലുതായിരിക്കും.
ഇത് തന്നെ അവന് വലുതാണോ?
ആ ഇത് മതി എന്നാ. ഇത് മതിയോ ബാബി?
ചവിട്ടി നോക്കി. ഇതുപോലെ.
ഓക്കെ,
റൗണ്ട് ചവിട്ടിട്ട് വരാമേ.
സൈക്കിളല്ലേ ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ എടുക്കാൻ പോകുന്ന സൈക്കിൾ.
ഞങ്ങൾക്ക് പക്ഷെ
എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ.
ഇത് പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നമ്മളിപ്പോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്ക് വലിയ ഹൈറ്റ് ഒന്നും ഇല്ല.
നല്ലയാ നല്ലയാ.
പക്ഷെ അപ്പൊ കുറച്ച് നാളത്തേക്ക് ഓടിക്കാൻ പറ്റുമെന്ന് ഉറപ്പുണ്ട് അല്ലേ?
ആളിത്ര ഉള്ളൂ.
ഇത് പക്ഷെ ഹാർഡാ ഓടിക്കാൻ.
അത് പക്ഷെ അവര് പുതിയ പെട്ടി പൊട്ടിച്ചതിന്റെ ഒരു പ്രശ്നമാണ്. അത് അവർ ശരിയാക്കി തരും.
ഇത് കൊള്ളാം, ഒരു രസമുണ്ട്.
ഈ കളർ നിങ്ങൾക്ക് കൊള്ളാം അല്ലേ?
ആ
അപ്പൊ ഈ കളർ ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണേ, നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം. നമ്മൾ എന്തായാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നല്ല രീതിയിലുള്ള സൈക്കിൾസ് കൊടുക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
എത്ര അമ്മ?
പിന്നെ 7 ആണെന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം.
ആ
അതൊക്കെ പൈസയുടെ കാര്യമൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. കാരണം നമ്മൾ കൊടുക്കുന്ന സ്ഥലം എപ്പോഴും ഗിഫ്റ്റ് ഗിഫ്റ്റ് ആയിരിക്കണം.
ആ
അപ്പൊ അത് നല്ലത് കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പൊ അതിന് നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയുന്നതാ, മറക്കണ്ട.
വാ എടുക്കാം. ഇതങ്ങ് എടുത്താ പോരെ?
ആ അപ്പൊ ഫ്രണ്ട്സ്, ഈ സൈക്കിൾ ഞങ്ങൾ ഫിക്സ് ചെയ്തു.
ഇതാവുമ്പോ നല്ല കളറുവാ.
അപ്പൊ ഇതാണ് നമ്മുടെ 2 മില്യന്റെ ഫസ്റ്റ് ഗിഫ്റ്റ്. പൊളിച്ചേക്കാം അല്ലേ? അപ്പൊ ഈ കൂടെ ഉണ്ടാവണം, ഞങ്ങൾ പൊളിക്കുന്നതിന് കൂടെ നിങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് അല്ല അത് ഞാൻ പറയുന്നില്ല. സസ്പെൻസ് സസ്പെൻസ് ആണ്. നമ്മൾ കുറെ സസ്പെൻസ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതറിയാതെ ഞാനിപ്പോ പറഞ്ഞു പോയാൽ.
ഫൈനലി നമ്മുടെ സൈക്കിൾ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതിന്റെ എല്ലാം നോക്കി അവര് അറേഞ്ച് ഒക്കെ ചെയ്ത് സെറ്റ് ആക്കിയിട്ടാണ് നമ്മുടെ കയ്യിൽ കിട്ടിയേക്കുന്നത്.
യെസ്, ഫുൾ പൊളിയാക്കിയിട്ട് അവർ തന്നിട്ടുണ്ട്.
അപ്പൊ നമ്മളിത് കൊണ്ടുപോയി ഇനി സർപ്രൈസ് ചെയ്യുമ്പോഴാണ് ബാക്കി കാണാൻ പോകുന്നത്.
ഇനി നമ്മൾ
എന്തായാലും സർപ്രൈസ് ആവും എന്നുള്ള കാര്യം ഉറപ്പാ. എന്തായാലും അവർക്ക് അറിയത്തില്ല കേട്ടോ നമ്മളിത് കൊടുക്കുന്നത്. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. നമ്മളൊരു നല്ല കാര്യം ചെയ്യാൻ പോകുമ്പോൾ കിട്ടുന്നൊരു ഹാപ്പിനെസ് ഇല്ലേ, അത് ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പൊ അതിന്റെ വീഡിയോസ് നമ്മൾ ഇതിന്റെ കൂടെ ആഡ് ചെയ്യും. നിങ്ങൾ കണ്ടിട്ട് അതിന്റെ കമന്റ്സ് ഒക്കെ ചെയ്യണം. അപ്പൊ നിങ്ങൾ അതിലോട്ട് കയറ്റി വെക്കാവേ.
ആ മറ്റേതുപോലെ തന്നെ നോക്കാം.
മാറിക്ക്, അതൊന്ന് മാറ്റിക്ക്. ആ കവർ മാറ്റേ, ആ ക്യാമറ അടിപൊളി.
അത് മാത്രം ആണോ?
പിന്നെ നമുക്ക് ക്യാമറ
അത് നേരെ തിരിച്ചു
ആണ്.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഈ സൈക്കിളാണ് ഇന്നലെ കാണിച്ചായിരുന്നു. അപ്പൊ ഇത് നമ്മളിന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
ഇതാണ് നമ്മൾക്ക് നാളുടെ സന്തോഷമൊക്കെ നമുക്കൊന്ന് കണ്ടറിയാം.
ഈ സൈക്കിൾ നമ്മൾ ഒരാൾക്ക് ഒരു സമ്മാനം കിട്ടുമ്പോ കാണുന്ന ഒരു എന്താ കിട്ടുന്ന ഒരു എന്താ ഒരു ഇതുണ്ട് ഫീല്, അത് നമുക്കിന്നിപ്പോ കാണാം. അപ്പൊ നമ്മൾ കൊടുത്തിട്ട് അതിന്റെ ഒരു ഫീലൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കൂടെ നമുക്ക് റിഫ്ലക്ട് ചെയ്യാൻ പറ്റും അല്ലേ?
ആ കൊടുക്കാം, വാ വാ.
നമ്മ കൊടുക്കാം എന്തായാലും.
അപ്പൊ ഞാൻ പോയി വിളിച്ചിട്ട് വരാം.
നിങ്ങൾ രണ്ടുപേരും കൂടെ പോകുന്നില്ല? നീ പോകുന്നില്ല?
ഇല്ല, അവൻ പോട്ടെ.
എന്നാ പോയിട്ട് വരട്ടെ. അപ്പൊ അവരെങ്ങനെ വിളിച്ചോണ്ട് വരുന്നതൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. ഇത് സർപ്രൈസ് ആവുമെന്നൊന്നും എനിക്കറിയത്തില്ല. ആവുമായിരിക്കും അല്ലേ?
ആവായിരിക്കും.
ആവും. എന്തായാലും പണ്ട് മുതലേ ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ കുഞ്ഞിലെന്ന് വെച്ചാൽ ഒരു സാധനം കിട്ടുമ്പോൾ ആ ഒരു ഇത് സന്തോഷം എന്ന് പറഞ്ഞാൽ അത് വേറെ രീതിയല്ലേ പ്രകടിപ്പിക്കുന്നത്.
അത് നമ്മൾ ആരും അറിയാതെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷല്ലേ നമുക്ക്.
അപ്പൊ ഇനി എന്തായാലും ഇത് എങ്ങനെ ആയിരിക്കും നമുക്ക് നോക്കാം. എന്തായാലും ഞങ്ങൾ ഭയങ്കര ത്രില്ലിലാണ് അവനെങ്ങനെ എക്സൈറ്റ് ആവുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്തായാലും വെയിറ്റ് ചെയ്യാല്ലേ, നീ അവൻ വരുന്ന അത്ര സമയമല്ലേ ഉള്ളൂ.
ആ ഞാൻ നോക്കിയിട്ട് വന്നേ.
ആ നോക്കിട്ട് വാ. നീ ഇത്ര നേരം എന്തോ എടുക്കുമായിരുന്നു?
ഉടുപ്പ് കൊള്ളത്തില്ല, അതുകൊണ്ട് ഞാൻ ഉടുപ്പ് മാറി.
അതെന്തത്തിന്? ആ ഉടുപ്പ് എന്തിനാ മാറിയേ?
ഉടുപ്പ് കൊള്ളത്തില്ല.
ഇങ്ങോട്ട് വരാനോ? വാ ഇവിടെ ഇരി. അതെന്തിനാ? ഓ കീറി ഉടുപ്പായിട്ടാണോ നേട്ടാ ചൂട് കയറാനോ? ചോറ് കഴിച്ചോ? നീ എന്താ ജെഫ്രി അവിടെ ഇരിക്കുന്നേ? വാ നീ വാ. എന്തെടുക്കുമായിരുന്നു?
ആ അവിടെ ഇരിക്ക.
TV കാണുമായിരുന്നു.
ചുമ്മാ ഫോൺ കളിക്കുമായിരുന്നു, TV കാണും.
അല്ല, TV
അവൻ മാത്രമേ ഫോൺ കളിക്കുന്നത്, TV കാണുമായിരുന്നു.
സത്യം പറഞ്ഞോ?
ആ പ്രേമലു കാണുമായിരുന്നു.
പ്രേമലു കാണാൻ
പ്രേമലു അതാ ജെഫ്രി. ആ ഇഷ്ടപ്പെട്ടോ പ്രേമലു? ആരെയാ ആദ്യം ഒത്തിരി ഇഷ്ടപ്പെട്ടെ?
ഒത്തിരി ഇഷ്ടം സച്ചിന.
ചോറിനെന്തുവായിരുന്നു കറി?
മീൻകറി.
സാമ്പാറും പിന്നെ കിഴങ്ങ് കൊട്ടി.
ആ ആണോ?
ഇപ്പൊ മീൻകറിയുടെ മണം വരുന്നത് എനിക്ക്
നോമ്പായോണ്ട് തോന്നിയതായിരിക്കും അല്ലേ? നോമ്പായതുകൊണ്ട് അവന് മീൻകറിയുടെ മണമൊക്കെ വരുന്നുണ്ട്. നിനക്കോ മീൻകറിയുടെ മണം വരുന്നുണ്ടോ എവിടെയെങ്കിലും? ഇല്ല. അപ്പൊ പിന്നെ അപ്പൊ എങ്ങനാ ഞാൻ നിനക്ക് അപ്പുറം അകത്തൊരു സാധനം വെച്ചിട്ടുണ്ട്. നീ കഥ തുറന്നിട്ട് അങ്ങോട്ട് പോയിക്കേ. നിക്ക് ഒരു മിനിറ്റ്, എഴുന്നേറ്റ് വാ.
അതെനിക്ക് തുറക്കാൻ പറ്റും.
ചവിട്ട ഇല്ലാതെ തുറക്കത്തില്ല.
ആ സൈഡിൽ നിന്ന് മാറിക്കോ. എന്തുവാ? എന്തുവാ? ഇഷ്ടപ്പെട്ടോ?
ഓടിച്ചു നോക്ക്.
നോക്ക്, നിനക്കാ.
നിനക്കാ.
അതൊക്കെ വാങ്ങി.
സോനി പൈസ തന്നായിരുന്നോ? പൈസ തന്നായിരുന്നോ സോനി?
ഇല്ല, അത് ഞങ്ങളുടെ 2 മില്യൺ ആയതിനുള്ള അബിക്കുട്ടനുള്ള ഗിഫ്റ്റാണ്.
ഓ
ഇഷ്ടപ്പെട്ടോ? ഓ എനിക്ക് വയ്യ. എങ്ങനെയുണ്ട്?
വാ, വെളിയെ ഓടിച്ചു നോക്കാം, വാ.
കറക്റ്റാണ്. സന്തോഷമാണോ? നിന്റെ മുഖത്തെ കൊണ്ട് അവന് വിയർത്തു കുറച്ച് സമയം കൊണ്ട്. വിയർക്കുന്നു. ഇഷ്ടപ്പെട്ടോ? എടാ അങ്ങോട്ട് നോക്കി പറഞ്ഞു ഇഷ്ടപ്പെട്ടോ ഇല്ലയോ?
ഇഷ്ടപ്പെട്ടു.
എന്നാ ഓടിച്ചു നോക്ക്, ഓടിച്ചു നോക്ക്.
ഓടിച്ചു നോക്ക്. സീനെ
ചെരുപ്പിട്ടോണ്ടേ കാല് കൊണ്ടു, ചെരുപ്പിട്ടോണ്ട് ഭയങ്കര ചൂടാ. ഹാപ്പിയായോ? ചുമ്മാ ഹാപ്പിയാണോ? ആ എന്നാ നോക്ക്.
എന്നാ ഓടിക്കേ.
ഒരു എക്സൈറ്റ്മെന്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്ക് സ്റ്റാൻഡ് പ്രതീക്ഷിക്കാതെ ഒരു കാര്യങ്ങൾ കാണുമ്പോഴേ നമുക്ക് കാണുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് വേറെ ഭയങ്കര സന്തോഷം.
സ്റ്റാൻഡ് സ്റ്റാൻഡ്. വീഡിയോ എടുക്കുവാണോ?
ആ അതാ കയ്യിൽ ഒതുക്കിയത്.
ഓടിച്ചത്.
ഇവിടെ ഉണ്ടായിരുന്നോ? ഇവിടെ ഉണ്ടായിരുന്നോ?
എടാ നീ വിട്ടോ, അവനോടിക്കാൻ
ആ ഇല്ല, കുഞ്ഞിനെ വിടല്ലേ?
അവനറിയാമോ?
ആണോ?